സാധാരണഗതിയിൽ രാജ്യസഭാ MP സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുക അതാ പ്രതിഭാധനന്മാരെയാണ്, വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയാണ്, കലാ കായിക സാംസ്കാരിക രംഗത്തുള്ളവരെയാണ്. അത്തരത്തിലുള്ള ചരിത്രമാണ് നമ്മൾ കണ്ടത്. 2014-ന് ശേഷമാണ് അത്തരത്തിലൊരു മാറ്റം വരാൻ തുടങ്ങിയത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ അവർക്ക് പ്രിയപ്പെട്ട ആളുകളെ കശ്മീരിൽ നിന്ന് അത്തരത്തിലൊരു MP ആണ് എത്തിയത്. RSS agenda ഏത് രീതിയിൽ കൃത്യമായി ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളിലേക്ക് കുത്തിച്ചേർത്തേക്കാം എന്ന നിലപാടിൻ്റെ ഭാഗമായി, ഹിന്ദുത്വ നിലപാടിൻ്റെ ഭാഗമായൊക്കെയാണ് ഇത്തരത്തിലുള്ള തിരികെ കയറ്റലുകൾ, നോമിനേഷൻ ഒക്കെ വരുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സി സദാനന്ദൻ്റെ നോമിനേഷൻ. ആരാണ് സി സദാനന്ദൻ? എന്താണ് അദ്ദേഹത്തിലെ പ്രതിഭ? ഈ പറഞ്ഞ പോലെ ജനാർദ്ദനനടക്കമുള്ള നിരവധി ആളുകളെ ജീവിതം നശിപ്പിച്ചത്, ആ ജീവിതം ഇല്ലാതാക്കിയതാണോ അയാളുടെ പ്രതിഭാധനം എന്നാണ് എല്ലാവരും ചോദിച്ചു വെക്കുന്നത്.
വിനിഷ, ഈ PM Janardhanan ഇപ്പോൾ രണ്ട് തരത്തിൽ ഇതിനെതിരെ നിയമപരമായി നീങ്ങാൻ ആലോചിച്ചിട്ടുണ്ട്. അത് ഇന്നലെ കൈരളി ന്യൂസിനോട് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്ന്, രാഷ്ട്രപതിക്ക് ഒരു നിവേദനം നൽകുകയാണ്. ആ നിവേദനം ഇന്നലെ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ രീതിയിൽ തൻ്റെ ജീവിതം തകർത്ത ക്രൂരത ചെയ്ത ഒരാളെ ഈ പ്രധാനപ്പെട്ട പദവിയിലേക്ക് നോമിനേറ്റ് ചെയ്തരുത്, ആ തീരുമാനം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതിക്ക് ഒരു നിവേദനം നൽകുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നിയമസാധുത സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ കൂടി ആലോചിക്കുന്നുണ്ട്. കാരണം ഇതിൽ കൃത്യമായി ഭരണഘടന പറയുന്ന തരത്തിലുള്ള ചില ഈ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങൾ ആവശ്യമാണ്. ഈ കലാശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തിയുള്ള ആളുകളായിരിക്കണം ആ മേഖലയിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് നിയമം പറയുന്നത്. പക്ഷേ സി സദാനന്ദന് അത്തരത്തിലുള്ള പ്രാവീണ്യമോ ഏതെങ്കിലും തരത്തിൽ മേഖലയിൽ കഴിവ് തെളിയിച്ച അല്ലെങ്കിൽ പ്രത്യേകതയുള്ള ആളോ അല്ല, ഒരു RSSൻ്റെ നേതാവ് എന്നുള്ള പരിഗണന മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ നിയമപരമായി കൂടി ചോദ്യം ചെയ്യാൻ പോവുകയാണ് PM Janardhanan. PM Janardhanan അങ്ങനെ ഒരു നീക്കം നടത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ 33 വർഷം മുൻപ് ക്രൂരമായിട്ടുള്ള ആക്രമണത്തിൽ കാല് തകർന്ന് ശരീരത്തിനാകമാനം പരിക്കേറ്റ് പിന്നീട് ജോലിക്ക് പോകാൻ കഴിയാത്ത വിധം ജീവിതം നരകതുല്യമാക്കിയതിന് പിന്നിൽ ഈ സി സദാനന്ദൻ ഉൾപ്പെടെയുള്ളവരാണ് എന്നുള്ളതാണ് PM Janardhanan പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രൂരത കാണിച്ച ആളുകളെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് നിയോഗിക്കരുത് എന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ CPM പ്രവർത്തകനായിരുന്ന ഈ PM ജനാർദ്ദനനെ അന്ന് വളരെ ക്രൂരമായി RSS സംഘം ആക്രമിക്കുകയായിരുന്നു. അതായത് ഈ ജന്മാഷ്ടമി ദിനത്തിൽ ശോഭയാത്രക്ക് വേണ്ടി ജനാർദ്ദനന്റെ കുട്ടികളെ സദാനന്ദൻ കൂട്ടിക്കൊണ്ടുപോവുകയും രാത്രി വൈകിയും തിരിച്ചെത്താത്തതിനെ തുടർന്ന് അത് ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമായാണ് ഇത്തരത്തിലൊരു വധശ്രമം ഉണ്ടായത് എന്നുള്ളതാണ് ജനാർദ്ദനൻ പറയുന്നത്. ഏതായാലും അതിൻ്റെ ഒരു പലതരത്തിലുള്ള കാലിൻ്റെയും മറ്റും ശാരീരിക പ്രശ്നങ്ങളുമായാണ് അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിയമപരമായ ഇതിനെതിരെയുള്ള ഒരു പോരാട്ടത്തിന് PM Janardhanan തയ്യാറെടുക്കുന്നത്. വിനിഷ.
യെസ്, എം സന്തോഷാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.